Kotak Mahindra ബാങ്കിൽ ഓൺലൈനായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ നോക്കുമ്പോൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഒരു റെസ്പോൺസാണ് കിട്ടുന്നത്. ബ്രാഞ്ചിൽ വിസിറ്റ് ചെയ്ത് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ടാണ് പറയുന്നത്. ഇനിയിപ്പോൾ ക്രെഡിറ്റ് കാർഡിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ നോക്കുമ്പോൾ അതും പറ്റുന്നില്ല. കൊട്ടക് മഹീന്ദ്ര ബാങ്കിൻ്റെ സ്റ്റോക്കിൻ്റെ പ്രൈസ് നോക്കിക്കഴിഞ്ഞാൽ 10% ഇന്ന് ഡൗൺ ആയിട്ടുണ്ട്. 52 വീക്ക് ലോ ഇന്ന് ടച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാ ദിവസവും വരാറുള്ള കോളും ഒന്നും കണ്ടില്ല. എല്ലാ ദിവസവും കോൾ വരാറുണ്ടായിരുന്നു, ക്രെഡിറ്റ് കാർഡ് ഉണ്ട്, പ്രീ അപ്രൂവ്ഡ് ആയിട്ട് എടുക്കട്ടെ സാർ എന്ന് ചോദിച്ചുകൊണ്ട്. ഇന്ന് ആ കോളും വന്നില്ല. എന്താണ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ സംഭവിച്ചത്? നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below. Reserve Bank of India ഇന്നലെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിന് കുറച്ച് റെസ്ട്രിക്ഷൻസ് ഏർപ്പെടുത്തി. റെസ്ട്രിക്ഷൻസ് നോക്കിക്കഴിഞ്ഞാൽ കൊട്ടക് മഹീന്ദ്ര ബാങ്കിന് ഓൺലൈനായിട്ട് പുതിയ കസ്റ്റമേഴ്സിനെ ചേർക്കാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെ പുതിയ ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂ ചെയ്യാനും സാധിക്കില്ല. സോ ഈ ഒരു റെസ്ട്രിക്ഷൻ മാറ്റുന്നത് വരെ നമുക്ക് ഓൺലൈനായിട്ട് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഇൻക്ലൂഡിങ് 811 സീറോ ബാലൻസ് അക്കൗണ്ട് നമുക്ക് ഇനി മുതൽ ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റില്ല. അതേസമയം നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം എന്നുണ്ടെങ്കിൽ ബ്രാഞ്ചിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഓഫ്ലൈനായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഓഫ്ലൈനായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിന് റെസ്ട്രിക്ഷൻ ഇല്ല. അതേസമയം ക്രെഡിറ്റ് കാർഡിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനായിട്ടും അതുപോലെ തന്നെ ഓഫ്ലൈനായിട്ടും ഈ ഒരു റെസ്ട്രിക്ഷൻ മാറ്റുന്നത് വരെ നമുക്ക് ക്രെഡിറ്റ് കാർഡ് എടുക്കാനായിട്ട് സാധിക്കില്ല. ഇനി നിലവിലുള്ള കസ്റ്റമേഴ്സിനെ ഇത് ബാധിക്കുമോ? നിലവിൽ നിങ്ങൾക്ക് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ അക്കൗണ്ട് അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ നിങ്ങൾ യാതൊരുവിധ തരത്തിലും ഇത് ബാധിക്കില്ല. നിങ്ങൾ എങ്ങനെയാണോ മുൻപ് അക്കൗണ്ടും അതുപോലെ തന്നെ കാർഡും ഉപയോഗിച്ചത് അതുപോലെ തന്നെ തുടർന്ന് ഉപയോഗിക്കാം. നമുക്ക് പുതിയതായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ ഓൺലൈനായിട്ട് പറ്റില്ല, അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ് എടുക്കാനും പറ്റില്ല എന്നതാണ് റെസ്ട്രിക്ഷൻ. എന്താണ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ സംഭവിച്ചത്? രാജ്യത്തെ എല്ലാ ബാങ്കുകളും തന്നെ RBIയുടെ അണ്ടറിലാണ് വരുന്നത്. സോ RBIയുടെ റൂൾസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ബാങ്കുകളെല്ലാം തന്നെ ഫോളോ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ റൂൾസിലൊക്കെ ഫോളോ ചെയ്യുന്നതിൽ എന്തെങ്കിലും വീഴ്ച വരുത്തി കഴിഞ്ഞാൽ RBI ഇടപെടും, ഇത്തരത്തിലുള്ള റെസ്ട്രിക്ഷൻ ഏർപ്പെടുത്തും. ഇപ്പോൾ ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. 2024-ൽ ഇതുവരെ നോക്കിക്കഴിഞ്ഞാൽ കൊട്ടക് മഹീന്ദ്ര ബാങ്കിന് മാത്രമല്ല, IIFL finance അതുപോലെ തന്നെ JM financial എന്നീ സ്ഥാപനങ്ങൾക്കും RBI restriction ഏർപ്പെടുത്തിയിരുന്നു. ഇതിന് മുൻപ് നടന്ന സംഭവങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ HDFC ബാങ്കിന് സമാനമായിട്ടുള്ള ഒരു റെസ്ട്രിക്ഷൻ RBI ഏർപ്പെടുത്തിയിരുന്നു. 2020-ൽ അവർക്ക് പുതിയതായിട്ട് ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് അവർ ആ ഒരു പ്രശ്നമൊക്കെ പരിഹരിച്ചതിന് ശേഷം 2 വർഷം കഴിഞ്ഞ് 2022-ലാണ് RBI ഒരു റെസ്ട്രിക്ഷൻ മാറ്റിയത്. അന്ന് മുതലാണ് HDFC ബാങ്കിന് പുതിയ കാർഡുകൾ ഇഷ്യൂ ചെയ്യാൻ സാധിച്ചത്. അത് മാത്രമല്ല, ഇപ്പോൾ 2023 ഒക്ടോബറിൽ ബാങ്ക് ഓഫ് ബറോഡയ്ക്കും ഇതുപോലുള്ളൊരു റെസ്ട്രിക്ഷൻ RBI ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് BOB വേൾഡിലേക്ക് പുതിയ കസ്റ്റമേഴ്സിനെ ആഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ആ ഒരു റെസ്ട്രിക്ഷൻ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുകയാണ്. അവരെപ്പോഴാണോ ആ ഒരു പ്രശ്നം പരിഹരിക്കുന്നത് അതുവരെ ആ ഒരു റെസ്ട്രിക്ഷൻ തുടരും. RBI കണ്ടെത്തിയ ആ ഒരു പ്രശ്നം അവരെപ്പോഴാണോ പരിഹരിക്കുന്നത് അപ്പോൾ ആ ഒരു റെസ്ട്രിക്ഷൻ മാറ്റും. അപ്പോൾ ആ രീതിയിലാണത് മൂവ് ആകുന്നത്. ഇപ്പോൾ കൊട്ടക് മഹീന്ദ്ര ബാങ്കിന്റെ സിറ്റുവേഷൻ നോക്കിക്കഴിഞ്ഞാൽ കൊട്ടക് മഹീന്ദ്ര ബാങ്കിലെ IT ഇൻഫ്രാസ്ട്രക്ചറിൽ കണ്ടെത്തിയ ഇഷ്യൂസ് ആണ് ഈ ഒരു റെസ്ട്രിക്ഷന് കാരണമായിട്ട് പറയുന്നത്. 2022 2023-ല് RBI Kotak Mahindra ബാങ്കിൽ ഓഡിറ്റ് നടത്തിയിരുന്നു. ആ ഒരു സമയത്ത് കണ്ടെത്തിയ IT infrastructure related issue പരിഹരിക്കാനായിട്ട് RBI Kotak Mahindra ബാങ്കിന് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ അത് പരിഹരിക്കുന്നതിൽ വീഴ്ച വരുത്തിയതാണ് പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയുന്നത്. പിന്നെ ഒരു കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് കഴിഞ്ഞ 2 വർഷത്തിനിടയ്ക്ക് കൊട്ടക് മഹീന്ദ്ര ബാങ്കിന്റെ ഡിജിറ്റൽ ചാനൽസിൽ പലതവണ തടസ്സങ്ങളുണ്ടായി. ഈവൻ ഇപ്പോൾ ലാസ്റ്റ് 2024 ഏപ്രിൽ 15-നും അവരുടെ ഡിജിറ്റൽ ചാനൽസ് തടസ്സപ്പെട്ടു. അതിലൂടെ ഉപഭോക്താക്കൾക്ക് വലിയ ബുദ്ധിമുട്ട് നേരിടേണ്ടതായി വന്നു എന്ന് RBI കണ്ടെത്തി. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു കൊട്ടക് മഹീന്ദ്ര ബാങ്കിന്റെ ഡിജിറ്റൽ ട്രാൻസാക്ഷനുകളിൽ വലിയൊരു ഗ്രോത്താണ് ഉണ്ടായത്. പക്ഷേ അതിനനുസരിച്ച് കൊട്ടക് മഹീന്ദ്ര ബാങ്ക് അവരുടെ IT infrastructure upgrade ചെയ്തില്ല. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ RBI restriction കൊണ്ടുവന്നത്. ഇനി എന്താണ് സംഭവിക്കുക? ഈ ഒരു കൊട്ടക് മഹീന്ദ്ര ബാങ്ക് എപ്പോൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നു, ആ ഒരു സമയത്ത് ഈ ഒരു റെസ്ട്രിക്ഷൻ മാറ്റും. ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ബാങ്ക് ചെറിയൊരു ബാങ്കൊന്നുമല്ല, ഇന്ത്യയിലെ വൺ ഓഫ് the largest ബാങ്കാണ് കൊട്ടക് മഹീന്ദ്ര ബാങ്ക്. അവർക്ക് ആവശ്യത്തിന് പണമുണ്ട്, അവർക്ക് ആവശ്യത്തിന് മാൻ പവർ ഉണ്ട്. സോ ആ ഒരു പ്രശ്നം അവർ പരിഹരിക്കും. ആ ഒരു സമയത്ത് ഒരു റെസ്ട്രിക്ഷൻ മാറ്റും. നമ്മൾ HDFC ബാങ്കിന്റെ കേസിലും കണ്ടതാണ്. HDFC ബാങ്കിലും സമാനമായിട്ടുള്ള റെസ്ട്രിക്ഷൻ വന്നു, അവർ ആ ഒരു പ്രശ്നം പരിഹരിച്ചു, ആ സമയത്ത് ആ ഒരു റെസ്ട്രിക്ഷൻ നീക്കി. പക്ഷേ HDFC ബാങ്കിന്റെ കേസിൽ ഏകദേശം ഒരു 2 വർഷം എടുത്തു പൂർണ്ണമായിട്ടും ആ ഒരു റെസ്ട്രിക്ഷൻ മാറ്റാനായിട്ട്. 2020-ല് റെസ്ട്രിക്ഷൻ വന്നു, 2021-ല് ഭാഗികമായിട്ട് റെസ്ട്രിക്ഷൻ മാറ്റി, 2022-ൽ കംപ്ലീറ്റ് ആയിട്ട് റെസ്ട്രിക്ഷൻ മാറ്റി. അങ്ങനെയാണ് HDFC ബാങ്കിന്റെ കേസിൽ ഉണ്ടായത്. എന്തായാലും കൊട്ടക് മഹീന്ദ്ര ബാങ്കിന്റെ കേസിലും കുറച്ച് ടൈം എന്തായാലും എടുത്തേക്കാം. പക്ഷേ എന്തായാലും ആ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടുമ്പോൾ ആ ഒരു റെസ്ട്രിക്ഷൻ മാറ്റുന്നതായിരിക്കും. ഞാൻ പേഴ്സണലി കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ നിലവിൽ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ബ്രേക്ക് ചെയ്യുന്നില്ല. ഡിപ്പിൽ ഞാൻ കുറച്ചുകൂടി ആഡ് ചെയ്യാനായിട്ടാണ് ശ്രമിക്കുന്നത്. ഞാൻ എന്തായാലും അടുത്തൊരു 2-3 വർഷത്തെ ടൈം ഫ്രെയിമിൽ ഈ ഒരു ഇന്ത്യൻ ബാങ്കിങ് ഇൻഡസ്ട്രിയിൽ വളരെ വലിയൊരു ഗ്രോത്ത് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം രാജ്യം വളരുമ്പോൾ തീർച്ചയായിട്ടും രാജ്യത്തെ ബാങ്കിങ് ഇൻഡസ്ട്രിയും വളരുമല്ലോ. എൻ്റെ ഇൻവെസ്റ്റ്മെന്റ് പോർട്ട്ഫോളിയോയുടെ മെജോറിറ്റി ഇപ്പോൾ നിലവിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് ഫൈനാൻഷ്യൽ സെക്ടറിലാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.